ഹായ് ഹലോ അസ്സലാമു അലൈക്കും. ഇന്നത്തെ പുതുപുത്തൻ കളക്ഷൻസ് കാണാൻ നിങ്ങൾ റെഡിയാണെങ്കിൽ ഇതാ നമ്മുടെ ഒപ്പം കൂടിക്കോളി. നല്ല കിടിലൻ കളക്ഷൻസ് ആയിട്ട് ഇതാണ് നസിയ ബുട്ടീക്കിൻ്റെ പുതിയ കളക്ഷൻ വീഡിയോ ആണ്. ഫസ്റ്റ് വൺ കാണിക്കുന്നതിന് അത്യാവശ്യം നല്ല ഹെവി വർക്കിൽ വരുന്ന 3 പീസ് സെറ്റാണ്. നല്ല അടിപൊളി കളക്ഷനാണ്. നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവും അതിൻ്റെ വർക്കിൻ്റെതൊക്കെ എത്രത്തോളം വരുന്നുണ്ടെന്ന്. ടോപ്പിലും ഷോളിലും പാൻറ്റിലും ഒക്കെ നല്ല അടിപൊളിയായിട്ട് ഫുൾ ഹെവി ഹാൻഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. മീഡിയം ടു 4X size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ജോർജറ്റാണ് ക്ലോത്ത് വന്നിട്ടുള്ളത്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ട് നിങ്ങൾ പെട്ടെന്ന് തന്നെ വാട്സപ്പിലേക്ക് മെസ്സേജ് ചെയ്യാൻ ശ്രമിക്കുക. നെക്സ്റ്റ് കാണിക്കുന്നത് നല്ല അടിപൊളിയായിട്ട് പാർട്ടി വെയർ ചുരിദാർ സെറ്റാണ്. ബഡ്ജറ്റ് ഫ്രണ്ട്ലിയാണ്. 1395 പ്ലസ് ഷിപ്പിംഗ് ചാർജ് മാത്രമാണ് ഇത്രയും അടിപൊളി കളക്ഷൻസിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. നെക്സ്റ്റ് കാണിക്കുന്നതും മസ്ലിൻ മെറ്റീരിയലിൽ വരുന്ന സെമി പാർട്ടി വെയർ ചുരിദാർ സെറ്റാണ്. അടിപൊളിയാണ്. നിങ്ങൾക്കൊരു എലഗൻ ലുക്കിൽ വിയർ ചെയ്യാൻ പറ്റുന്ന നല്ല കിടിലൻ കളക്ഷനാണ്. ഇതിൻ്റെ ടോപ്പ് നല്ലൊരു അടിപൊളിയായിട്ട് കൊടുത്തിട്ട് സിമ്പിളായിട്ടാണ് ഇതിൻ്റെ ടോപ്പിൽ വർക്ക് വന്നിട്ടുള്ളത്. നെക്ക് പോർഷനൊക്കെ റൗണ്ട് നെക്കിൽ നല്ലൊരു അടിപൊളി വർക്കൊക്കെ കൊടുത്തിട്ട് ഷോളിലാണ് ഹൈലൈറ്റ് ചെയ്തിട്ട് പ്രിൻറ്റ് കൊടുത്തിട്ടുള്ളത്. നല്ല അടിപൊളി കളക്ഷനാണ്. നിങ്ങൾക്ക് ഫാസ്റ്റായിട്ട് പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യാൻ പറ്റും. അപ്പം നിങ്ങൾ വാട്സപ്പിലേക്ക് പെട്ടെന്ന് മെസ്സേജ് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. 7012058312 എന്നാണ് നമ്മുടെ വാട്സപ്പ് നമ്പർ. അതിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടമായ ഡ്രസ്സിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക, ഓർഡർ ചെയ്യുക കേട്ടോ. ഇപ്പോൾ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത് ഫുൾ ലെങ്ത് ഗൗണാണ്. സ്മാർട്ട് 4X size വരെ അവൈലബിൾ ആണ്. ഇത് നമ്മൾ ഒരുപാട് തവണ റീസ്റ്റോക്ക് കൊണ്ടുവന്നിട്ടുള്ളൊരു കളക്ഷനാണ് കേട്ടോ. കൂടാതെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ലിങ്ക് വഴി നിങ്ങൾ നമ്മുടെ ഗ്രൂപ്പിൽ ജോയിൻ ആയിക്കോളൂ. കമ്മ്യൂണിറ്റി ഗ്രൂപ്പാണ് വരുന്നത്. ഓർഡേഴ്സ് എല്ലാതും നമ്മൾ വാട്സപ്പ് വഴിയാണ് എടുക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഓൺലൈൻ പേയ്മെൻ്റ് ആണ് വരുന്നത്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. ഓൺലൈൻ പേയ്മെൻറ്റിൽ Google Pay, PhonePe, account transfer ഈ മൂന്ന് മെത്തേഡിലാണ് നമ്മൾ പേയ്മെൻറ്റ് എടുക്കുന്നത്. അതോടൊപ്പം തന്നെ നമ്മൾ നിങ്ങൾക്ക് ഡെലിവറി ചെയ്യുന്നത് പോസ്റ്റ് വഴിയും DTDC courier service വഴിയാണ്. അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് നിങ്ങൾക്ക് ചൂസ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും മാക്സിമം വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. നമ്മുടെ കളക്ഷൻസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ലൈക്കും ഷെയറും കമൻറ്റും കൂടി ഒന്ന് ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങളെല്ലാവരും നമ്മളെ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നുണ്ട്. ഇപ്പോൾ ഈ കാണിച്ചും കൊണ്ടിരിക്കുന്നത് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ചുരിദാർ സെറ്റാണ്. ഇതിന് വെറും 799 പ്ലസ് ഷിപ്പിംഗ് ചാർജ് മാത്രമാണ് റേറ്റ് വരുന്നത്. സ്മാൾ ടു XXL size വരെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. അടിപൊളി പ്രിൻറ്റിലാണ്. ഫുൾ ബ്ലാക്കിൽ പ്രിൻറ്റിലും പ്രിൻറ്റിൻ്റെ കളർ മാത്രമാണ് ചേഞ്ച് വരുന്നത് കേട്ടോ. ഒരുപാട് വെറൈറ്റി സെറ്റുകൾ നമ്മളടുത്ത് അവൈലബിൾ ആണ്. ഇപ്പോൾ ഈ കാണിച്ചും കൊണ്ടിരിക്കുന്നതൊക്കെ കോഡ് സെറ്റിൽ വരുന്നതാണ്. കോഡ് സെറ്റിന് ഇപ്പോഴും ഭയങ്കര ഡിമാൻഡാണ് കേട്ടോ. കാരണം പല ടൈപ്പിലുള്ള കോഡ് സെറ്റുകൾ അവൈലബിൾ ആണ്. ഇത് പ്ലെയിനിൽ അത്യാവശ്യം നല്ല ലെങ്തി ടൈപ്പിൽ വരുന്നൊരു മോഡലാണ്. അടിപൊളി ഫാബ്രിക് ആണ് കേട്ടോ. കാരണം നിങ്ങൾ റേറ്റ് വെച്ചിട്ട് നോക്കുമ്പോൾ നല്ല ക്വാളിറ്റി ഉണ്ടാകുമ്പോൾ അതിനനുസരിച്ചുള്ള ചെറിയ റേറ്റിലെ ഡിഫറൻസ് ഉണ്ടാവും. എന്നാലും വലിയ റേറ്റൊന്നും വരുന്നില്ല കേട്ടോ. ഞാനീ പറയുന്നത് കേട്ടിട്ട് നല്ല റേറ്റ് ഉണ്ടാകുന്നൊന്നും വിചാരിക്കണ്ട. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്, എല്ലാവർക്കും വാങ്ങാൻ പറ്റുന്ന റേറ്റ് മാത്രമേ ഉള്ളൂ നമ്മൾ കൊണ്ടുവരുന്നുള്ളൂ. അതിനുള്ള കളക്ഷൻസ് മാത്രമാണ് നമ്മൾ അപ്ഡേഷൻ ചെയ്യുന്നുള്ളൂ. അല്ലാതെ നമ്മൾ ഹൈ റേഞ്ചിലുള്ള കളക്ഷൻസ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. പക്ഷെ നമ്മൾ അതൊന്നും വീഡിയോസായിട്ട് കൊണ്ടുവരാറില്ല. നമ്മുടെ ഒരു മൈൻഡ് എന്ന് പറയുമ്പോൾ നമ്മൾ എല്ലാവർക്കും സാധാരണക്കാർക്കും അല്ലാത്തവർക്കും ഒരുപോലെ വാങ്ങാൻ പറ്റുന്ന രീതിയിലുള്ള കളക്ഷൻസ് മാത്രമാണ് നിങ്ങൾക്ക് മുന്നിൽ നമ്മൾ ഡെയിലി കൊണ്ടുവരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഈ കളക്ഷൻസൊക്കെ 4X size വരെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായത് നോക്കിയിട്ട് നിങ്ങൾ ഏതാണെന്നുണ്ടെങ്കിൽ വാട്സപ്പിലേക്ക് മെസ്സേജ് ചെയ്യുക. എല്ലാവരും സപ്പോർട്ട് ചെയ്യണമെന്ന് വീണ്ടും വീണ്ടും ഞാൻ എടുത്തെടുത്ത് ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതാണ്. അതുവരേക്കും എല്ലാവർക്കും ബൈ. അസ്സലാമു അലൈക്കും.